വീഴും എന്ന വസ്തുത നമ്മൾ കണ്ണിൽ കാണാൻ പോവുകയാണ്.
നിലമ്പൂരൊക്കെ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഇതിന്റെ ഒരു പ്രതിഫലനം അവിടെയൊക്കെ ഉണ്ടാവുന്നു. താങ്കൾ ആ മണ്ഡലത്തിൽ വരുന്നതാണല്ലോ.
നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ആദ്യം പിന്തുണ തേടി ഈ സമരപ്പന്തലിലാണ് വരിക. ഇവിടുന്ന് ഇവരുടെ പിന്തുണ ആർജിച്ചുകൊണ്ടായിരിക്കും ഞങ്ങൾ നിലമ്പൂരിലേക്ക് ആ സ്ഥാനാർത്ഥിയെ കൊണ്ടുപോകുന്നത്. കാരണം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം പിണറായിസത്തോടൊപ്പം ഈ ആശാമാരുടെ സമരം തന്നെയാണ്. അതുകൊണ്ട് UDF തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി അതാരായിരുന്നാലും ആ സ്ഥാനാർത്ഥി ഈ സമരപ്പന്തലിൽ വന്ന് ഇവരുടെ ആശീർവാദം വാങ്ങിയിട്ട് നിലമ്പൂരിലെ വോട്ടർമാരെ കാണുകയുള്ളൂ. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
സ്വരാജിന് മറുപടിയുണ്ടോ? സ്വരാജിന്
അതൊക്കെ അവർ തന്നെ ഇൻറ്റേർണലായിട്ട് നന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കുന്നതാണല്ലോ. സ്വരാജിൻ്റെ മറുപടി മാഷ് പറയുന്നുണ്ട്, മാഷക്കുള്ള മറുപടി സ്വരാജ് പറയുന്നുണ്ട്. അത് പുറത്തേക്ക് കേൾക്കുന്നല്ലോ, അത് അവർ തമ്മിൽ പറയട്ടെ.
അപ്പോൾ VS Joy ആയിരിക്കുമോ അതോ ആരായിരിക്കും സ്ഥാനാർത്ഥി?
നിലമ്പൂരിന്റെ കാര്യത്തിൽ
ആരുമാകട്ടെ, ആരും UDFന് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവും. ആ സ്ഥാനാർത്ഥി ഈ ആശാമാരുടെ സമരപ്പന്തലിൽ വന്ന് ഇവരുടെ ആശീർവാദവും അവരുടെ പ്രാർത്ഥനയും ഏറ്റുവാങ്ങിയിട്ട് നിലമ്പൂരിലെ ഒരു വോട്ടറെ കാണുള്ളൂ. അവിടുത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയം ഈ സമരം തന്നെയാണ്, അതിനൊരു തർക്കമില്ല.
മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ച വളരെ പ്രതീക്ഷയുള്ളതാണ്. ഉടൻ തന്നെ പ്രതീക്ഷിക്കാം.
പരിപൂർണമായ പ്രതീക്ഷയിൽ സന്തോഷമാണ്. നമുക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, ഞങ്ങൾക്ക് പിണറായിസത്തെ തകർക്കുക. അത് തകർന്നാൽ ഈ നാട് രക്ഷപ്പെട്ടു. അത് അവസാനിപ്പിക്കാൻ ഏതറ്റം വരെയും ആരോടൊപ്പം എങ്ങനെയും എന്ത് സഹിക്കേണ്ടി വന്നാലും നമ്മൾ നിൽക്കും എന്ന കാര്യത്തിലൊരു തർക്കമില്ല. എനിക്കിതിൽ വ്യക്തിപരമായിട്ട് ഒരു ലാഭത്തിൻ്റെയും വിഷയമല്ല. ഞാൻ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചവനാണ്. ഇനി നഷ്ടം സഹിക്കാൻ ജീവൻ മാത്രമേ ഉള്ളൂ. ആ ജീവനും ഈ പിണറായിസത്തിനെതിരെ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള മനസ്സുറപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. ആര് കുത്തിത്തിരിപ്പ് അവിടെ ഉണ്ടാക്കിയാലും ഒരൊറ്റ സ്ഥാനാർത്ഥിയെ അവിടെ ഉണ്ടാകൂ. ആ സ്ഥാനാർത്ഥി കേരളം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ ജയിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല.
തെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നണിക്കകത്തുണ്ടാവും.
അതൊക്കെ എന്നെ സംബന്ധിച്ച് സെക്കൻഡറി തേർഡാണ്. അത് ലീഡർമാർ തീരുമാനിക്കട്ടെ.
നിലമ്പൂരിലെ വിജയം അൻവറിന്റെ അഭിമാന പ്രശ്നമാണ്.
അല്ല, എനിക്ക് അങ്ങനത്തെ ഒരു അഭിമാനം ഇല്ലാത്തവനാണ്, ഒരു അഭിമാനമില്ലാത്ത കേരളത്തിലെ ജനങ്ങളുടെ അഭിമാന പ്രശ്നമാണ്. എനിക്കൊരു അഭിമാന പ്രശ്നമില്ല. കേരളത്തിലെ ജനങ്ങളും പിണറായിയും തമ്മിലുള്ള ഡയറക്റ്റായിട്ടുള്ള ഏറ്റുമുട്ടലാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്.
ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് താങ്കൾ എന്തെങ്കിലും ഒരു നിർദ്ദേശം ഇന്നത്തെ ചർച്ചയിൽ?
എനിക്ക് ഒരു നിർദ്ദേശമില്ല പൊന്നേര മക്കളെ, ദയവായി വിടുമെങ്കിൽ. Okay, only anti Pinarayi.
വ്യക്തമാണ്. PV അൻവറാണ് കാര്യങ്ങൾ പങ്കുവച്ചത്. ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് നടയിൽ നടക്കുന്ന രാപ്പകൽ സമരം, ഈ ഒരു സമരത്തിൽ അഭിസംബോധന ചെയ്യാനെത്തിയതായിരുന്നു, ആശീർവാദം അർപ്പിക്കാൻ എത്തിയതായിരുന്നു PV Anwar. അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണുകയായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളാണ് പ്രേക്ഷകർ കേട്ടത്. മീഡിയ വിഷൻ ന്യൂസിന് വേണ്ടി മുഹമ്മദ് അലിക്കൊപ്പം ബാബു എടയൂർ.
മലപ്പുറം മീഡിയ വിഷനാണോ പറഞ്ഞിരുന്നു VS ജോയിനെ പ്രഖ്യാപി എന്തായാലും അല്ല.
ആ വിഷയം ചോദിക്കണ്ട, വേറെ വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കണം.
അപ്പോൾ UDFന്റെ മുന്നണി പ്രവേശം ഓക്കെയാണോ?
ആ വിഷയം വിടുകൾ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ?
UDFന്റെ മുന്നണി പ്രവേശം ഓക്കെ.
ഒന്നും അതൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ പറയാനല്ല അവരോട് പറഞ്ഞു, അവർ പറയാനല്ല നമ്മളോട് പറഞ്ഞു. ഇനി അവർ കൂടിയാലേക്കും, നമ്മളും കൂടിയാലേക്കും. അപ്പോൾ കാര്യങ്ങൾ തീരുമാനമാവും.
അപ്പോൾ ആരാണെങ്കിലും സപ്പോർട്ട് ചെയ്യും.
UDFന്റെ സ്ഥാനാർത്ഥി ആരാണെങ്കിലും, അല്ല ചിഹ്നമൊന്നും അതിൽ പ്രശ്നം.
കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുകയാണെങ്കിൽ ആരാണെങ്കിലും
UDFന്റെ സ്ഥാനാർത്ഥി ആരാണോ നമ്മൾ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും. അല്ല, അത് നേരത്തെ പറഞ്ഞ പോലെ സാറിൻ്റെ ഒരു അഭിമാന പ്രശ്നമാണ്. കാരണം
എനിക്ക് അഭിമാനമല്ല, കേരളത്തിലെ ജനങ്ങളെ അഭിമാന പ്രശ്നം. എൻ്റെ അഭിമാനമൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് കാലം കുറേയായി. അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എനിക്കങ്ങനെ, ഒരു അഭിമാന പ്രശ്നമില്ല
ഓക്കെ, എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള വിജയം പ്രതീക്ഷിക്കുകയാണ് അവിടെ, അല്ലേ?
അങ്ങനെ. ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, വ്യക്തമാണ്. ഏതായാലും PV അൻവറാണ് കാര്യങ്ങൾ പങ്കുവച്ചത്. വൈകാതെ അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിലമ്പൂരിൽ ആരായിരുന്നാലും UDF മുന്നണി പ്രവേശം വ്യക്തമാണ്, അത് ഉറപ്പിച്ച കാര്യമാണ്.